നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. 2025 വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ്. നല്ല സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രതീക്ഷിച്ചു കഴിഞ്ഞാലും അത് നടക്കുന്ന ഒരു വർഷം തന്നെയാണ് 2025. പൊതുരംഗങ്ങളിലൊക്കെ അപ്രതീക്ഷിത സ്ഥാനക്കയറ്റങ്ങളും ഉപരിപഠനത്തിനുള്ള യോഗം കാണുന്നുണ്ട്. അതേ കണക്ക് തന്നെ പല പ്രവർത്തനങ്ങളും മുടങ്ങിക്കിടന്നതെല്ലാം പുനരാരംഭിക്കുവാനും അതിന് സാമ്പത്തിക നേട്ടങ്ങളും എല്ലാം നടക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ ജനുവരി മുതൽ. അപ്പോൾ ജനുവരി ഫെബ്രുവരിയിൽ സ്വന്തമായിട്ട് ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്നൊരു സമയമാണ്. നല്ല സുഹൃത്ത് ബന്ധങ്ങളും അതേ കണക്ക് തന്നെ പ്രതീക്ഷിച്ചിരുന്ന ധനങ്ങളൊക്കെ വന്നു ചേരാനും മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതൊക്കെയാണ്. സ്വല്പം മുൻകോപം പിടിവാശിയൊക്കെ വരാൻ വഴിയുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈശ്വര അനുഗ്രഹമൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതേ കണക്ക് തന്നെ വാഹന ഇടപാടുകളിലൊക്കെ ലാഭങ്ങൾ കാണുന്നുണ്ട്. ഭൂമിയിൽ നിന്നിട്ടുള്ള നല്ല ആദായങ്ങളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ പണങ്ങളൊക്കെ കടം കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചു കിട്ടാൻ ഇച്ചിരി പ്രയാസപ്പെടുന്നതാണ്. കൃഷിയിൽ സ്വല്പം നഷ്ടം കാണുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്ക് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ സ്വല്പം അകൽച്ചയൊക്കെ കാണുന്നുണ്ട്. എങ്കിലും അതൊക്കെ ഈ പറയുന്ന മെയ് ജൂൺ മാസങ്ങളാവുമ്പോൾ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ അയൽക്കാരുമായിട്ടൊക്കെ ചെറിയ രീതിയിൽ ഒരു പിണക്കങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ഇടയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിലൊന്ന് ഇരിക്കണം. ഇങ്ങോട്ടൊക്കെ പിണക്കം വന്നു കഴിഞ്ഞാലും നമ്മളങ്ങോട്ടൊന്നും പിണങ്ങാതെ നല്ല രീതിയിൽ ഈശ്വര വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോവുക, എല്ലാം ശരിയാവുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ സഹോദരങ്ങളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ബന്ധുക്കളുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ ഇത് കാണുന്നുണ്ട്. അതേ കണക്ക് വിദേശ ജോലിക്ക് നല്ല യോഗമുണ്ട്. വിദേശങ്ങളിലുള്ളവർക്ക് അതേ കണക്ക് തന്നെ നല്ല ജോലിയും നാട്ടിലുള്ളവർക്ക് വിദേശത്ത് പോകാനാണെങ്കിൽ അതെല്ലാം പറ്റുന്നതാണ്. നല്ല ജോലിയൊക്കെ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നടക്കുന്നതാണ്.
സ്വല്പം സാമ്പത്തികമൊക്കെ ഉണ്ടാകുമ്പോൾ സ്വല്പ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അതൊക്കെ നിങ്ങൾ ചെയ്യും. പിന്നെ അതേ കണക്ക് തന്നെ ആയുർദോഷമുള്ളതിനാൽ നിങ്ങൾ ശാസ്താവിനെയൊക്കെ ഭജിച്ചു കഴിഞ്ഞാൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല നേട്ടം തന്നെ ഉണ്ടാകുന്നതാണ്. പിന്നെ ഭാഗ്യാധിപനായ സൂര്യൻ കർമ്മരംഗത്ത് നിപുണയോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ സർവ്വ ദോഷങ്ങൾക്കും പരിഹാരം നിങ്ങൾ കാണാനായി കഴിയും. കാരണം അഷ്ടമശനിയുടേതായിട്ടുള്ള ആ ശല്യം മൂലം, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ഇപ്പം അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ ശാസ്താവിൻ്റെ പ്രീതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക്, ശാസ്താവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളും മുടങ്ങിക്കിടന്ന പല സംരംഭങ്ങളും പുതിയ ബിസിനസ്സുകളും ഒക്കെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതേ കണക്ക് തന്നെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളൊക്കെ ആകുമ്പോൾ കാർഷിക രംഗത്തുള്ളവർക്കൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് നല്ല നേട്ടമാണ് ഈ ജൂലൈ ആഗസ്റ്റ് തൊട്ട് കാണപ്പെടുന്നത്. നഷ്ടപ്പെട്ട ധനങ്ങളൊക്കെ തിരികെ ലഭിക്കും. അതേ കണക്ക് തന്നെ ഔദ്യോഗിക രംഗത്തുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ നിങ്ങൾ വണ്ടി വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും വിഘ്നേശ്വര ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുവാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ അനുകൂലമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അതേ കണക്കിന് ഈശ്വര ചിന്തയൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. നല്ല മേന്മയുള്ള ജോലിയൊക്കെ ലഭിക്കും. ധനരംഗത്തുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ജൂലൈ ഓഗസ്റ്റൊക്കെ ആകുമ്പം മാറിക്കിട്ടുന്നതാണ്. നല്ലൊരിതാണ് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഉയർച്ച കാണുന്നുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ആത്മധൈര്യം, മനസ്സിന് എപ്പോഴും നല്ലൊരു ആത്മധൈര്യം നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നൊരു മാസമാണ് ഈ പറയുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ. കുടുംബത്തിലൊക്കെ നല്ല മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനിടയുണ്ട്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട വിധം ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നീട് നമ്മളത് ദുഃഖിക്കേണ്ടതായിട്ടുള്ള വരും. കാരണം ഈ മാസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല അല്ലെങ്കിൽ കുട്ടികളുടെ മക്കളെ വിവാഹകാര്യമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട് വയ്ക്കണമെന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സെപ്റ്റംബർ ഒക്ടോബർ അതിന് മുമ്പിട്ടുള്ള മാസങ്ങളിലുമുണ്ട്. അത് ഞാൻ പറഞ്ഞു, ഈ സമയങ്ങളിലൊക്കെ ചെയ്തോണം. പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യങ്ങളില്ല. എങ്കിലും അതിനുള്ള യോഗങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ മാസം സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ നിങ്ങൾ ഭക്തിമാർഗം നല്ല രീതിയിൽ അടിയുറച്ച ഈശ്വര വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് പൊയ്ക്കോണം. കാരണം ക്ഷേത്രത്തിൽ നിങ്ങൾ പോകണം. കാരണം നിങ്ങളുടെ മനസ്സിൽ ഒന്നും തന്നെ ഇരിക്കത്തില്ല, എല്ലാം തുറന്നു പറയുന്നതാണ് നിങ്ങളൊരു ഇതെന്ന് പറയുമ്പോൾ. കാരണം മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പെരുമാറുന്നവരല്ല വിശാഖ നക്ഷത്രക്കാർ. അപ്പോൾ അതുകൊണ്ട് സ്വല്പം ശത്രുതയൊക്കെ മറ്റുള്ളവരിൽ നിന്നൊക്കെ സമ്പാദിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ അതേ കണക്ക് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ധനലാഭം, ഉദ്ദിഷ്ട കാര്യസിദ്ധി, ഭാര്യയുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതിനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. രണ്ടുപേരുമൊക്കെ നല്ല ഭാര്യ ഭർത്തൃമൊക്കെ നല്ല രീതിയിൽ ഒത്തൊരുമിച്ചൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ബിസിനസ്സുകളോ ഒത്തൊരുമിച്ച് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം വിജയിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായി കാണപ്പെടുന്നുണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ. ധനസ്ഥിതിയൊക്കെ നല്ല നല്ല മെച്ചമുണ്ട്. അതേ കണക്ക് തന്നെ സന്താനങ്ങൾക്ക് നല്ല നല്ല ജോലി കിട്ടാനും അതേ കണക്ക് തന്നെ സന്താനങ്ങൾക്ക് മക്കളൊക്കെ വിവാഹത്തിനൊക്കെ പറ്റിയ ഒരു സമയങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൽ നിന്നുള്ള സന്തോഷങ്ങളും അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശിവപ്രീതി വേണ്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയുവാനുള്ളത്. ഈ 2025 നിങ്ങൾക്ക് നല്ലൊരു വർഷമാവട്ടെ. ആയുരാരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.